പട്ടാമ്പിയിലും തൃത്താലയിലും നിളയുടെ കാവ്യപൈതൃകത്തെ നെഞ്ചേറ്റി ചെറുകാടും ആറ്റൂരും ഇടശ്ശേരിയും എൻ എൻ കക്കാടും കെ ജി ശങ്കരപ്പിള്ളയുമെല്ലാമുണ്ട്. തൃത്താലയിൽ നിന്ന് പെരുമുടിയൂരിലേക്ക് പോകുമ്പോൾ നിളയുടെ കരകണ്ട ഏറ്റവും ജ്ഞാനിയായ ഗുരുനാഥന്റെ മണ്ണ് പുന്നശ്ശേരി നമ്പിയുടെ. കുട്ടിക്കൃഷ്ണമാരാരും സി എസ് നായരും വള്ളത്തോളും പി കുഞ്ഞിരാമൻ നായരും കെ പി നാരായണ പിഷാരടിയും എം പി ശങ്കുണ്ണി നായരും ഉള്ളാട്ടിൽ ഗോവിന്ദൻ നായരും കല്ലുള്ളി വാസുദേവൻ മൂസത്തും അടക്കമുള്ള ശിഷ്യന്മാർ. പുന്നശ്ശേരി നമ്പി എന്ന നീലകണ്ഠ ശർമ്മ ശിഷ്യരുമായി തർക്കശാസ്ത്രം തേച്ചുമിനുക്കിയത് തൃത്താലയിൽ നിളാതീരത്തെ ഒതുക്കുകല്ലുകളിലും ഈഹാപുരേശ്വരി ക്ഷേത്രത്തിന്റെ ഇളം തിണ്ണയിലുമായിരുന്നു.
ഇത് പട്ടാമ്പി പെരുമുടിയൂരിലെ ഈഹാപുരേശ്വരി ക്ഷേത്രം. അഗാധമായ ഭാഷാജ്ഞാനം സ്വന്തമായിരുന്ന പുന്നശ്ശേരി നമ്പി തൻ്റെ ജ്ഞാനത്തിൻ്റെ ഒരംശം സമർപ്പിച്ചിരിക്കുന്നത് സൗമ്യഭാവത്തിലുള്ള ഈ ദുർഗാദേവിക്കാണ്.
തൃത്താലയിൽ നിന്നും പള്ളിപ്പുറത്തേക്കുള്ള വഴിയിൽ വിരാട് പുരുഷൻ വി ടി ഭട്ടതിരിപ്പാടിന്റെ ഇല്ലം. മറക്കുടയ്ക്കുള്ളിലെ മഹാനരകങ്ങളെ അരങ്ങത്തെത്തിച്ച വി ടിയുടെ സ്മരണകളിൽ പുഴ ഇവിടെ കലങ്ങിപ്പതഞ്ഞൊഴുകുന്നു. ഓട്ടപ്രദക്ഷിണത്തിനിടവേള നൽകി വി ടിയുടെ അരങ്ങ് കണ്ട കാവിൽ ഒരൽപ്പം നിന്നേ Nila പിന്നെ പടിഞ്ഞാറോട്ടൊഴുകൂ.
അയിത്തത്തിനും സ്വസമുദായത്തിലെ അനാചാരങ്ങൾക്കുമെതിരെ തൻ്റെ എഴുത്തിലൂടെ പടവെട്ടിയ വീട്. നിളാതീരത്ത് വീട്ടിയും ഉറങ്ങും ശാന്തനായി.
തൃത്താലയിൽ നിന്നൊഴുകുന്ന പുഴ പിന്നെ പൂർണ്ണമായും പറയിപെറ്റ പന്തിരുകുലത്തിന്റെ കാലവായനകളാണ് നൽകുന്നത്. പാക്കനാർ തോറ്റങ്ങളിലെ പാക്കനാർ ക്ഷേത്രവും കൈക്കാത്ത കാഞ്ഞിരവും കണ്ടു. തൊട്ടപ്പുറത്ത് മേഴത്തൂർ അഗ്നിഹോത്രിയുടെ ഇല്ലം. അകലെ മാറി നിളാതീരത്ത് വെയിലുകാഞ്ഞിരിക്കുന്ന നാറാണത്ത് ഭ്രാന്തന്റെ രായിരനെല്ലൂർ മല. പാണനാരുടെ ഇരിപ്പ് പാക്കനാർക്ക് വലതുമാറി പുഴയ്ക്കക്കരെ. പട്ടാമ്പിയിൽ ഉപ്പുകൂറ്റൻ മലകളെ പുഴയിലേക്ക് മറിച്ചിടുന്നു. പട്ടാമ്പിക്ക് കിഴക്ക് മാറി പെരുന്തച്ചന്റെ പന്നിയൂരമ്പലം. പന്നിയൂരമ്പലം പണിമുടിയില്ലെന്ന ഐതിഹ്യം. രജകനും വായില്ലാക്കുന്നിലപ്പനുമെല്ലാം തൊണ്ണൂറ്റൊമ്പത് യാഗങ്ങൾ പൂർത്തിയാക്കിയ യജ്ഞഭൂമിയായി തൃത്താലയെ വലം വയ്ക്കുന്ന പുഴയുടെ ഓരോ കരകളിലും.
പാക്കനാർ തോറ്റങ്ങളിലെ കഴിക്കാത്ത കാഞ്ഞിരമരമാണിത്. തൃത്ത് പാക്കനാർ നട്ടതെന്ന് വിശ്വസിക്കുന്ന ഈ കാഞ്ഞിരത്തിൻ്റെ ഇല ഇല്ല, ഇപ്പോഴും കഴിക്കുന്നില്ല.
പുഴയൊഴുകി വായനയിലേക്ക് കുതിച്ചെത്തുമ്പോൾ എം ടിയുടെ കൂടല്ലൂർ കാണാം. ഒരു കുട്ടിയുടെ കൗതുകത്തോടെ പുഴ നിറഞ്ഞത് കാണാനെത്തുന്ന എം ടിയെ കാത്തിരിക്കുന്ന കൂടല്ലൂർ. അവിടെ എം ടിയുടെ ഭാവപ്രപഞ്ചത്തിലെ കഥാപാത്രങ്ങളായി മീനാക്ഷിയേടത്തിയും അപ്പുവും ഓപ്പോളും ചെറിയമ്മയും അമ്മിണിയേടത്തിയും പുഴക്കരയെത്തുന്നു. ആ മഹാകാലത്തിന്റെ തീർത്ഥയാത്ര നിലയ്ക്കാതെ ഒഴുകുന്നു.
കർമ്മപരമ്പരകളുടെ സ്നേഹരഹിതമായ കഥ പറഞ്ഞ ഖസാക്കും പാലക്കാട് മണിയയ്യരും എം ഡി രാമനാഥനുമെല്ലാം സാധകം ചെയ്ത കൽപ്പാത്തിയും പോലെ Nila നിറഞ്ഞു നൽകിയ കാഴ്ചകൾ എത്രയേറെ. പുഴയെ പതുക്കെ പതുക്കെ കാണാതാകുമ്പോൾ ചോദിക്കുന്നവരോടെല്ലാം ഈ പുഴയെ സ്നേഹിച്ചവർ പറയുന്നതിങ്ങനെയാണ്: Nila ആയിരം കല്ലറകളെ തഴുകി ഭൂമിക്കടിയിലൂടെയാണ് ഇപ്പോൾ ഒഴുകുന്നത്. ആ പുഴയെ സ്നേഹിച്ച് ജീവിതത്തോട് വിട പറഞ്ഞവരുടെ സ്മൃതി കുടീരങ്ങളെ തഴുകിക്കൊണ്ട്. ഈ പുഴ ഭൂമിയുടെ ഉള്ളിലാണ്.